സ്വീകരണം എന്നൊക്കെ പറഞ്ഞാൽ ദേ ഇതാണ്. കിട്ടിയത് വേറെ ആർക്കുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. അതും അങ്ങ് ആകാശത്ത് വെച്ച്. സൗദി അറേബ്യയിൽ ദ്വിദിന സന്ദർശനത്തിന് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ അവിസ്മരണീയമായ ആദരവ് ഒരുക്കിയത് റോയൽ സൗദി എയർഫോഴ്സ് ആണ്. നരേന്ദ്രമോദി യാത്ര ചെയ്ത വിമാനം സൗദിയുടെ എയർ സ്പേസിൽ കടന്നതോടെയാണ് എഫ് ഫിഫ്റ്റീൻ ഫൈറ്റർ ജെറ്റ്സ് അകമ്പടി സേവിച്ചത്. ഒരു രാഷ്ട്ര തലവന് ലഭിക്കുന്ന അപൂർവം ആദരവാണിതെന്നാണ് നയതന്ത്ര വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമായിരുന്നു മോദിയുടെ സൗദി സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിലിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മോദി സൗദിയുടെ തലസ്ഥാനമായ റിയാദ് സന്ദർശിച്ചിരുന്നു. പക്ഷേ സൗദിയുടെ വാണിജ്യ കേന്ദ്രമായ ജിദ്ദ സന്ദർശിക്കുന്നത് ഇതാദ്യമായാണ്. മോദിയുടെ ജിദ്ദ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുകയും വിവിധ മേഖലകളിൽ ഫലം ചെയ്യുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്.